ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ ലഞ്ച് വീഡിയോയാണ് കാണിക്കുന്നത്. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉച്ചയൂണ് നിങ്ങളെയും കൂടി ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാമേ. നമുക്ക് രാവിലെ തന്നെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ മീനൊക്കെ ഒന്ന് കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി അല്ല അരപ്പൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണവയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണവ റോസ്റ്റ് ചെയ്യാനാണ് ഞാനിവിടെ 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ രാവിലെ തന്നെ ക്ലീനിങ്ങും തുണി കഴുകലും അങ്ങനെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് തൂത്ത് തുടച്ച് അങ്ങനെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മീനൊക്കെ കട്ട് ചെയ്ത് അരപ്പൊക്കെ ഒന്ന് പുരട്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റിയതിന് ശേഷം ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ടേ. അപ്പോൾ ഈ സമയമായപ്പോൾ 10, 12:30 1 മണിയോളമായി കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമാധാനമായിട്ട് കറിയൊക്കെ തയ്യാറാക്കാമെന്ന് വിചാരിച്ച് ഒരു മോര് കറിയും ഒരു കണവ റോസ്റ്റും കൂടെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി സമാധാനമായിട്ട് നിന്ന് കറിയൊക്കെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണവ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാമേ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഉലുവ ചേർത്ത് കൊടുക്കാം. കണവ നമ്മൾ റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഒന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഒരുപാട് അരപ്പൊക്കെ ചേർത്ത് കണവ കറി വെച്ചാൽ എനിക്ക് എന്തോ അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് വരട്ടി എടുത്തിട്ട് നല്ലൊരു അടിപൊളി മോര് കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക് വേണ്ട കേട്ടോ, ഉലുവ ചേർത്ത് കൊടുക്കാമേ. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് സവാള, നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച സവാളയാണ്. ഞാൻ ഒരു മീഡിയം സൈസ് 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്ത് കുറച്ചൊരു വലിയ പീസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ മീഡിയം സൈസ് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2-3 ഇതൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലൊരു കളർ മാറി വരണം കേട്ടോ. നമ്മളിങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് വെന്ത് നല്ലൊരു കളറായി വരുമേ. ഇതിലോട്ട് നമുക്ക് ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് സവാളയൊക്കെ വഴറ്റുമ്പം പെട്ടെന്ന് വഴണ്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് നേരം നമുക്കിന്ന് ഇളക്കി നിൽക്കാനുള്ള സമയമില്ല. അതുകൊണ്ടൊന്ന് അടച്ചങ്ങ് വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് ചെറിയൊരു ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴണ്ട് കളറ് മാറി വരുമേ.
അപ്പം ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ കണവ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുളിക്കാനായിട്ട് പോയത്. അപ്പം ഞാൻ കണവ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് തക്കാളിയും കൂടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തക്കാളിയും കൂടി അതിലോട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരുപാട് നല്ല പഴുത്ത തക്കാളി അല്ല കേട്ടോ, നല്ലൊരു പച്ചപ്പുള്ള തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുനു കുനാന്നൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ഒന്ന് വലുതായിട്ട് അരിഞ്ഞെടുത്താലും നമ്മുടെ സവാള തക്കാളി അങ്ങ് പെട്ടെന്ന് വഴണ്ട് വെന്തുടയും പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് തക്കാളി നല്ല നല്ല ഫ്രഷായിട്ടിരിക്കുകയാണേ. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഒന്ന് കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തൊന്ന് അടച്ചു വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ അങ്ങ് സോഫ്റ്റ് ആവുമേ. അപ്പം ഞാൻ തക്കാളിയൊക്കെ അങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രാവിലെ മോൻ്റെ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നേ, അതെല്ലാം കഴുകി തോരാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വിരിച്ചിടാന്ന് വിചാരിച്ചേ. നല്ല വെയിലാണ്, നല്ല വെയിലാണ്. നമ്മൾ ഇപ്പം തന്നെ അങ്ങ് വിരിച്ചങ്ങ് ഇടുന്ന സമയത്ത് ഒരു മണിക്കൂറിനകം പപ്പടം പോലെ തുണികളാവുമേ. അതുകൊണ്ട് ഞാൻ വെള്ളം തോരത്തക്ക രീതിക്കൊന്ന് അശയിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മുടെ കറിയൊക്കെ വെച്ചതിന് ശേഷം പുറത്തിറങ്ങി തുണികളൊക്കെ ഒന്ന് നൂത്തിയിടാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ തക്കാളിയും കൂടി ചേർത്തൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മോര് കറിക്കുള്ള തേങ്ങ എടുക്കാൻ മറന്നുപോയി. അപ്പം നമുക്ക് തേങ്ങയും കൂടി എടുത്തുകൊണ്ട് പോയി. അപ്പം രാവിലെ ഞാൻ ദോശയും ചമ്മന്തിക്കറിയാണ് തയ്യാറാക്കിയത്. നല്ല അടിപൊളി ദോശയും ചമ്മന്തിക്കറിയായിരുന്നു. അപ്പം ഞാൻ ചമ്മന്തിക്കറി വെച്ചതിൻ്റെ ബാക്കി തേങ്ങ ഉണ്ടായിരുന്നേ, ആ തേങ്ങ ഫ്രിഡ്ജിലോട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് തേങ്ങ എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മോരുകറി തയ്യാറാക്കാമേ. അപ്പം നമ്മുടെ തണുപ്പൊക്കെ അങ്ങ് പോയി നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ച കണവ ഒന്ന് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടി ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കണവ ചേർത്ത് കൊടുക്കാമേ. കണവ കുറച്ച് ഞാൻ അരപ്പുരട്ടി വെച്ചിട്ടുള്ളത് കുറച്ചങ്ങ് മാറ്റി വെക്കാം കേട്ടോ. പകുതി നമുക്കിപ്പോൾ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് അരപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാം. അപ്പോൾ രാവിലെ നമ്മൾ ദോശ ചുട്ടതിൻ്റെ കുറച്ച് മാവ് ബാലൻസ് ഇരിപ്പുണ്ട്. രാത്രി റമീസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ദോശയും നല്ല കണവ് റോസ്റ്റും ഒക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
കുരുമുളക് പൊടി ഒത്തിരി അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മളിനി വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മൾ കണവയിലോട്ട് അരപ്പൊക്കെ ചേർത്ത് ഞാൻ വെച്ചിട്ടുള്ളതുകൊണ്ട് അത് പൊരിച്ച് ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് പൊടികളായിട്ട് ഈ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്ത മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പേപ്പർ എടുക്കാൻ പോയതാണേ. നമ്മുടെ ചട്ടിയുടെ സൈഡിലോട്ടൊക്കെ നമ്മൾ വഴറ്റിയപ്പോൾ ഉള്ളിയുടെ ഇതൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തുണി വെച്ച് നീക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഈ പേപ്പർ വെച്ച് നീക്കി കളയുമ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്ക് കൈ തുടയ്ക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം മോനാണെന്ന് ഒന്നെടുത്ത് ഹാളിലെങ്ങാണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ പേപ്പർ എടുക്കാനായിട്ട് പോയതാണ്. അപ്പം ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണവയൊക്കെ നല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എണ്ണയിൽ ചേർത്ത് കൊടുത്ത കണവപ്പം നിറച്ച് വെള്ളത്തിൽ കിടക്കുന്നു കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഞാനൊന്നങ്ങ് അടച്ച് മാറ്റി വെക്കുമേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് വഴണ്ട് നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് 2-3 പച്ചമുളക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടില്ലേ. അപ്പം ഞാൻ പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല അടിപൊളി വെയിലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലായിടത്തും ഉണ്ടല്ലേ, നല്ല സൂപ്പർ വെയിലാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചാൽ തന്നെ മടിക്കുകയാണ്. നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ മുഖത്ത് വെയിലടിക്കുകയാണ്. അത്രയ്ക്ക് നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ മോര് കറിക്കുള്ള തേങ്ങ തിരുകാനായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങയൊക്കെ ഒന്നങ്ങ് ചിരകിയെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് നല്ല അടിപൊളി ഒരു മോര് കറിയും നല്ലൊരു കണവ റോസ്റ്റുമായിട്ട് ഇന്നത്തെ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. രാത്രി പിന്നെ മോൻ വരുമ്പോഴത്തേക്ക് ദോശയോ അങ്ങനെ എന്തെങ്കിലുമാണ് ഞാൻ അവന് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരുകിയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ എങ്കിൽ ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് പോയത്. നമ്മുടെ ചട്ടി എന്തോ അടുക്കി പിടിക്കുന്ന കണക്കൊരു തോന്നൽ കേട്ടോ. ചട്ടി ഒരുപാട് നാളായി ചട്ടി കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലാണ് ഞാൻ കറികളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ചട്ടി ഫ്ലെയിമിൽ വെച്ചപ്പോൾ തന്നെ ചട്ടി ഒന്ന് പുകയും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിൽ നിന്ന് നമ്മൾ വഴറ്റിയെടുത്ത ഉള്ളിയൊക്കെ ഞാൻ ഫ്രൈ പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി അങ്ങ് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ റോസ്റ്റ് തയ്യാറായി വരുമ്പോഴത്തേക്ക് ഒരു കരിഞ്ഞ ഫ്ലേവർ വരും കേട്ടോ. ഒരു വല്ലാത്ത ഒരു മണം വരും കേട്ടോ.
അപ്പോൾ ആ കറിക്കൊരു ടേസ്റ്റ് കാണൂല. ആ മണം ഉണ്ടെങ്കിൽ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കാണൂല കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വഴറ്റിയ ഉള്ളിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരുപാടൊന്നും കരിഞ്ഞ് പിടിച്ചിട്ടില്ലായിരുന്നു. എന്നാലും എനിക്കെന്തോ ചട്ടിയിൽ പിടിച്ചപ്പോഴത്തേക്ക് അതൊന്ന് മാറ്റണമെന്ന് തോന്നി. അത് ഞാൻ ഫ്രൈ പാനിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി 2 ചട്ടി വാങ്ങണം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്ന കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചങ്ങ് എടുത്ത് വെക്കുകയാണേ. അപ്പോൾ ഇനി നമുക്ക് നോമ്പാണേ. അപ്പം ഇവിടെയൊക്കെ ഒന്നങ്ങ് വൃത്തിയാക്കണം. അതെല്ലാം ടിന്നുകളെല്ലാം ഒരേപോലെ ആക്കി ലെവലാക്കി വെക്കണം കേട്ടോ. പെട്ടെന്ന് ഞാൻ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വാരി വലിച്ചൊക്കെ ഇട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റാണ് എല്ലാം ഒതുക്കി പറക്കിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പം കണവ റോസ്റ്റിലോട്ട് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ മണത്ത് നോക്കിയിട്ട് ഞാൻ 2 ദിവസമായി തോനെ വലിയ ജീരകം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്ത് പൊടിച്ച് ഞാനൊരു ടിന്നിലോട്ട് അടച്ചങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ദിവസമൊക്കെ ഈ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങ് പോകും കേട്ടോ. എന്തായാലും ഇപ്പം നല്ല മണം ഉണ്ടായിരുന്നു. ഞാൻ മെനങ്ങാന്നാണെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ പെരുംജീരകമൊക്കെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം മോര് കറിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഇരുന്ന തൈരും എടുത്ത് പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 കൈപ്പിടി തേങ്ങ കൊണ്ടേ മതി കേട്ടോ. ഇത്ര തേങ്ങ മതി. നമ്മളൊരു കുഞ്ഞു കുടുംബമല്ലേ. അപ്പം നമുക്കൊരു ചെറിയ മോരുകറിയും കുഞ്ഞൊരു കണവ റോസ്റ്റൊക്കെ ആയിട്ടാണ് ഊണ് തയ്യാറാക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് കുറച്ച് മതിയേ. അപ്പം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് നമുക്ക് 2 ചുവന്നുള്ളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തൈര് മുരളിയുടെ തൈരാണ്. 2 ദിവസത്തിന് മുമ്പ് കിട്ടിയത് നല്ല മിൽമയുടെ തൈരായിരുന്നു കേട്ടോ. അത് നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ തൈരിന് ഏതോ എനിക്ക് അത്ര പുളിപ്പുള്ളതായിട്ട് തോന്നില്ല. നമ്മൾ മോര് കറിക്ക് മോര് കുറച്ച് പുളിപ്പൊക്കെ വേണ്ടേ. ഇതിപ്പം ഞാൻ ഇന്നലെ വെച്ചിട്ട് എനിക്ക് അത്ര ഒരു പുളിപ്പായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്ത് നമുക്ക് ആദ്യം ഈ തേങ്ങ കൂട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ട് തൈര് ചേർത്താൽ മതിയേ. എന്നിട്ട് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് അരഞ്ഞു വരുന്നതിന് വേണ്ടി ഞാൻ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കേട്ടോ, ആവശ്യത്തിന് വെള്ളം. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ നമ്മുടെ തേങ്ങ അരയത്തില്ലേ. ഒരു നുള്ളു വെള്ളം ചേർത്ത് അരച്ചാലേ തേങ്ങ നന്നായിട്ട് മഷി പോലെ അരഞ്ഞു വരൂ. നല്ല അടിപൊളിയായിട്ട് നല്ല മഷി പോലെ തന്നെ നമ്മുടെ തേങ്ങ അരഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം തൈര് വേണോ അത്രയും തൈര് ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഒന്നടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇട്ട് അടിക്കുകയൊന്നും വേണ്ട. ഒന്ന് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മോര് കറി തയ്യാറാക്കാം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ വെജിറ്റബിൾസൊന്നും എടുത്തിട്ടില്ല. നമുക്ക് ബീട്രൂട്ടൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, വേണമെങ്കിൽ എടുക്കാമായിരുന്നു. ഇപ്പോൾ തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ച് ഫുഡ് ഉണ്ടാക്കുന്നത് കൊണ്ട് സമയം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പം നമ്മുടെ മോര് കറിക്കുള്ള അരപ്പും തൈരും എല്ലാം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ആ മിക്സി കഴുകി നമുക്ക് ഒരു നുള്ളു വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാവുന്ന മോര് കറി അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഒന്ന് കുറുവിയിരിക്കണമെങ്കിലേ നമ്മുടെ മോര് കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ. എൻ്റെ ടേസ്റ്റ് അങ്ങനെയാണേ. എനിക്ക് മോര് കറി ഒരുപാട് വെള്ളം പോലെ ആവുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഒന്ന് കുറുവിയിരിക്കുന്ന മോര് കറിയാണ് ഇഷ്ടം. അപ്പം നമ്മുടെ ഇഷ്ടമാണല്ലോ, നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടം നമ്മുടെ മക്കളും അത് ഇഷ്ടപ്പെടും. അപ്പോഴത്തേക്കും ഞാൻ അവിടെയൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. നമ്മുടെ വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുന്നതും മീൻ ചില ദിവസങ്ങളിലൊക്കെ മീൻ കട്ട് ചെയ്യും കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ പുറത്ത് കൊണ്ടുപോയി കട്ട് ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അങ്ങ് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ടവലൊക്കെ ഒന്ന് കഴുകി അവിടെ ഒന്ന് അങ്ങ് നൂത്തിട്ടിട്ടുണ്ടേ. അപ്പം ഞാൻ നേരത്തെ തേങ്ങ ചിരുകാനായിട്ട് എടുത്ത പ്ലേറ്റും ആ കപ്പും കൂടി അങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് കിച്ചണിലോട്ട് പോയി മോര് കറി തയ്യാറാക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി അങ്ങ് സ്റ്റാൻഡിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പും ഉള്ളി ഞാൻ 2-3 ചുവന്നുള്ളി ഒന്ന് തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. ഉള്ളി നമുക്ക് 2 വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ടേ. അതും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് നമുക്ക് താളിക്കണ്ടേ. താളിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് 2 കുഞ്ഞുള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില എല്ലാം ചൂടത്ത് നല്ല ഇതായി നിൽക്കുകയാണേ. അപ്പം ഞാൻ കറിവേപ്പില എടുത്തിട്ടില്ല. വേണമെങ്കിൽ 2 മുരിങ്ങയില ഇട്ട് താളിക്കാമായിരുന്നേ. ഇനിയിപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു 2 കുഞ്ഞുള്ളിയും 2 വറ്റൽമുളകും മാത്രം മതി, അതിട്ടൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾക്ക് കറിവേപ്പില ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കറിവേപ്പില വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് കറിവേപ്പിലയ്ക്ക് എന്തായാലും ക്ഷാമമാണ് എല്ലായിടത്തും. പിന്നെ ഉള്ളവർക്ക് കാണും, ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ എന്തായാലും കറിവേപ്പിലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമ്മുടെ മോര് കറി വെക്കുന്ന പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ മോര് കറി മാത്രമേ തയ്യാറാക്കാറുള്ളേ. നല്ലൊരു കുടുവൻ പാത്രമാണ് കേട്ടോ. പക്ഷേ അലൂമിനിയം അല്ല, അല്ലായിയാണ് കേട്ടോ. കുറച്ച് കൂടിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റണം, മാറ്റിയിട്ട് വേറൊരു പാത്രം ആക്കണം കേട്ടോ. മൺചട്ടി ചെറിയ മൺചട്ടിയൊക്കെ ഞാൻ മേടിക്കുമേ. ഒരു പ്രാവശ്യമോ 2 പ്രാവശ്യമൊക്കെ അതിലൊന്ന് മോരുകറി വെച്ചിട്ട് അങ്ങ് മാറ്റും. പിന്നെ ഇതാണ് എളുപ്പം കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് പാത്രം ചൂടാവും, പെട്ടെന്ന് നമുക്ക് കടുവൊക്കെ അങ്ങ് താളിച്ചെടുക്കാം, പെട്ടെന്ന് മോരുകറി റെഡിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചട്ടി 2-3 ചട്ടി, ചെറിയ ചെറിയ ചട്ടികൾ, കുടുവം പോലത്തെ ചട്ടിയൊക്കെ മോരുകറി തയ്യാറാക്കാനായിട്ട് നമ്മുടെ ഇതുവഴിയൊക്കെ ചട്ടി ഒക്കെ വിൽക്കുന്നവർ കൊണ്ടുപോകും കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടൊക്കെ മേടിച്ചൊക്കെ വെക്കാറുണ്ട്. ഒരു പ്രാവശ്യമൊക്കെ റെഡിയാക്കും, പിന്നെ അങ്ങ് മാറ്റും കേട്ടോ. അപ്പം നമ്മുടെ മോര് കറിക്ക് ആവശ്യത്തിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് നമ്മുടെ വറ്റൽമുളകും കുഞ്ഞുള്ളിയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുത്ത മോരും അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്നങ്ങ് ഇളക്കി എടുക്കുകയാണേ, നല്ലൊരു കളർ മാറി വരണ്ടേ. അപ്പം നമ്മുടെ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ചെടുത്ത നമ്മുടെ മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടാണ് നമ്മുടെ മോരൊഴിക്കുന്നത്. അപ്പോൾ ഈ പാത്രം ആയതുകൊണ്ട് നല്ല ചൂടായി ഇരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് തിള വന്നു പോകും കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ മോര് കറി തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മോരും അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം ഞാൻ ചെറിയൊരു ഫ്ലെയിമിലിട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മോര് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെടുത്തുകൊണ്ട് വന്ന ആ പാത്രമൊക്കെ അങ്ങ് കഴുകാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ മോര് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു 2-3 പപ്പടവും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ മോര് കറിയൊക്കെ ഞാൻ ഇറക്കി അങ്ങ് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പം ഞാൻ ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പമൊക്കെ ചുടുന്ന കടായിയാണ് കേട്ടോ, പാത്രമാണേ. അപ്പോൾ ഇതിൽ ഞാൻ അപ്പം ഇതിലിങ്ങനെ ചുടാറില്ല കേട്ടോ. ഇതിൽ കൂടുതലും മീൻ പൊരിക്കുന്നതും പപ്പടം വറുക്കുന്നതും ഒക്കെ ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ പോയി പപ്പടം എടുത്തുകൊണ്ട് വരേണേ. അപ്പോൾ പപ്പടം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു 3-4 പപ്പടം പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പപ്പടം നമ്മൾ ഒരുപാട് വറുത്ത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. അല്ലെങ്കിൽ എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കണം കേട്ടോ. എന്തായാലും ഇപ്പോൾ ആവശ്യത്തിന് പൊരിച്ചെടുത്താൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് പപ്പടം ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു കോമ്പിനേഷനല്ലേ, നല്ല അടിപൊളി ഒരു മോര് കറിയും നല്ലൊരു കണവ റോസ്റ്റും പപ്പടം വറുത്തതും അല്ലേ, ആ അടിപൊളി. അപ്പം ഇന്നത്തെ ഊണ് സിമ്പിളാണേ. പെട്ടെന്ന് നമുക്ക് രാവിലെ ഞാൻ ഒരുപാട് വീട്ടിലെ ജോലികളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഊണ് തയ്യാറാക്കുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് ചോറ് കഴിച്ചില്ലേ പറ്റൂ. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ദോശയ്ക്കൊക്കെ ആട്ടി വെച്ചാൽ ഉച്ചയ്ക്ക് ദോശയൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നിർബന്ധമായിട്ടും ചോറ് വേണമെന്നുള്ളൊരു മട്ടായി കേട്ടോ. എന്തായാലും 1 മണി 1:30 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് ചോറ് കഴിക്കണം. കഴിച്ച് കഴിച്ച് അതൊരു ശീലമായി കേട്ടോ. മുമ്പൊക്കെ ഞാൻ ദോശയ്ക്കാണ്, രാവിലെ ദോശയാണെങ്കിൽ മോനൊക്കെ പഠിക്കാൻ പോയതിന് ശേഷം ഉച്ചയ്ക്ക് ഞാനും 2 ദോശയൊക്കെ ചുട്ടങ്ങ് കഴിക്കത്തേ ഉള്ളേ. പിന്നെ വൈകുന്നേരവും വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. ചോറിനോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ.
ഇപ്പോഴെന്തായാലും ചോറൊക്കെ വേണം. അപ്പം ഞാൻ പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം പപ്പടം വറുത്തെടുത്ത പാത്രമൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. കയ്യിൽ നമുക്ക് ചൂടൊന്നും അടിക്കണ്ട, അതുകൊണ്ട് ഞാനങ്ങ് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പപ്പടമൊക്കെ ഞാൻ കവറിലോട്ടങ്ങാക്കി ഫ്രിഡ്ജിലോട്ട് കൊണ്ട് തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കവറിലിട്ട് നമ്മളിങ്ങനെ കെട്ടി സൂക്ഷിച്ചങ്ങ് അടച്ച് വെക്കുമ്പോൾ നമ്മുടെ പപ്പടം ഒരുമാതിരി ക്രിസ്പി ആവാറില്ല കേട്ടോ. ചിലപ്പോഴും നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടങ്ങ് കളഞ്ഞിരുന്നാൽ പിന്നെ നമ്മളത് പോയി എടുക്കുമ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണേ. അപ്പം ഞാൻ ഇന്നലെ കഴുകിയ തുണികളൊക്കെ ഈ ഒരു കസേരയിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ പർദ്ദയും റമീസിൻ്റെ ഉടുപ്പും എല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ തന്നെ ഞാൻ എടുത്ത് ഞാൻ അകത്തിടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലാണ്, മുറ്റത്താണ് നമുക്ക് അശ കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ആ സൈഡിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയാണ്. നിസ്കരിച്ചിട്ടൊക്കെ ചില സമയത്തൊക്കെ ഞാൻ ഇതിലോട്ടൊക്കെ അങ്ങ് ഊരിയിടും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മുടെ തൂപ്പ് തുടപ്പ് അങ്ങനെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ റമീസിൻ്റെ ബുള്ളറ്റിൻ്റെ ചാവി അവിടെ മേശയിൽ കിടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് എടുത്ത് സ്റ്റാൻഡിലോട്ട് ഇടുകയാണ്. അപ്പോൾ തുണികളൊക്കെ ഞാൻ വിരിച്ചിട്ടുണ്ടേ. അപ്പോൾ 2 ഷർട്ട് വിരിക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നങ്ങ് നന്നായിട്ട് അശയിലോട്ടങ്ങ് വിരിച്ചിടുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ കാറ്റത്ത് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉടുപ്പും തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഒരുപാട് നേരം വെയിലത്തിട്ടത് ഉണക്കി ഒരു ഇതാക്കണ്ട കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ അങ്ങ് അശയിലോട്ടങ്ങ് വിരിച്ചിട്ടതിന് ശേഷം അകത്തോട്ടങ്ങ് കയറി പോവേണ് കേട്ടോ. ഡോറൊക്കെ അങ്ങ് അടച്ചിട്ടുണ്ടേ. നല്ല വെയിലാണ്, നമ്മുടെ ഡോറിൽ തന്നെ വെയിലടിക്കുകയാണ് കേട്ടോ. വഴിയിൽ പൊന്നും ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. തറയിൽ നല്ല തണുപ്പാണ്. നമ്മുടെ തറ മാർബിളാണ് കേട്ടോ, പഴയ മാർബിളാണ്. എത്ര ചൂടാണെങ്കിലും തറയ്ക്ക് നല്ലൊരു തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പടിച്ച് നമ്മുടെ പൊന്നും ഇങ്ങനെ സുഖമായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ ചോറ് എനിക്ക് ആവശ്യത്തിനുള്ള വിശപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആവശ്യത്തിനുള്ള ചോറൊക്കെ ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ടേ. അപ്പോൾ കണവ റോസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കണവ റോസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് നല്ല ഹെവി ഫുഡ് തന്നെ വേണം, കഴിക്കണം കേട്ടോ. രാവിലെ 2 ദോശയും ചമ്മന്തിക്കറിയും നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല കുറു കുറു തട്ടിപ്പൊളി ഒരു മോര് കറിയും പപ്പടം വറുത്തതൊക്കെ ആയിട്ട് നമുക്ക് ഹാളിലോട്ട് പോയിരുന്ന് നമ്മുടെ ഡോറൊക്കെ തുറന്നിട്ടിട്ട് സമാധാനമായിട്ട് കഴിക്കാം കേട്ടോ. നമ്മൾ ഗേറ്റങ്ങ് അടച്ചിടുമേ. അപ്പം പിന്നെ ഫ്രണ്ട് ഡോറ് തുറന്നിട്ടിട്ട് ഞാനിരുന്ന് കഴിക്കും. അപ്പോൾ ലൈറ്റ് ഡോർ അടയ്ക്കുമ്പോൾ തന്നെ നമുക്കങ്ങ് ഇരുട്ടാവുമേ.
അപ്പോൾ നമ്മൾ ഞാൻ ലൈറ്റൊക്കെ അങ്ങ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലോട്ട് എന്തോ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് തിരിച്ച് വരികയാണേ. അപ്പം ഞാനിവിടെ ഇരുന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല കാറ്റാണ്. ഞാൻ കതകൊക്കെ ഇങ്ങനെ തുറന്നിട്ടുണ്ട്. നല്ലൊരു കാറ്റും വെട്ടവും ഒക്കെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കും കേട്ടോ. ഫോണിൽ എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെടുത്ത വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണമേ. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.